പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. സ്നേഹമുള്ളവരെ, യേശു നൽകുന്ന ഒരാഹ്വാനമാണ്. ഇന്ന് സഭ മാക്സിമിലിയൻ കോൾബെയുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഒരു പോളണ്ടുകാരൻ ഫ്രാൻസിസ്കൻ സന്യാസിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നില് ഹിറ്റ്ലറിൻ്റെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ ബലിയായി അർപ്പിക്കപ്പെട്ട വ്യക്തി. ക്യാമ്പിൽ നിന്ന് രണ്ടുപേർ ഒളിച്ചോടി. അതിന് പകരമായിട്ട് പത്ത് പേരെ പിടികൂടി അവർ മരണം വരെ പട്ടിണിക്കിട്ട് കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിൽ ഒരാൾ തൻ്റെ കുടുംബത്തെ ഓർത്ത് നിലവിളിച്ചപ്പോഴീ മാക്സിമിലിയൻ കോൾബെ എന്ന ഫ്രാൻസിസ്കൻ സന്യാസി ആ വ്യക്തിക്ക് വേണ്ടി സ്വയം ആ ശിക്ഷ ഏറ്റെടുത്തു, അയാളെ ഒഴിവാക്കി. അങ്ങനെ മറ്റൊരാളുടെ സ്നേഹത്തെ പ്രതി സ്വയം പട്ടിണി കിടന്ന് മരിക്കാൻ തയ്യാറായ വ്യക്തിയാണ് മാക്സിമിലിയൻ കോൾബെ. അത് യേശുവിൻ്റെ ആഹ്വാനത്തിനുള്ള മറുപടിയാണ്. നമുക്ക് മനോഹരമായൊരു മാതൃകയാണ്. അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവന് സ്വയം പരിത്യജിക്കണം. ഇവിടെ ലോകത്ത് സമ്പാദിച്ചുകൊണ്ട് കാര്യമില്ല. എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ കുരിശും എടുത്ത് പിന്നാലെ വരണം. യേശു എടുത്ത കുരിശ് സഹനത്തിൻ്റേതാണ്, പാപത്തിൻ്റെ ഭാരമാണ്. അതേസമയം ദൈവഹിതമനുസരിച്ച് മുന്നോട്ട് പോവുകയാണ്. സ്വയം ത്യജിക്കുക, ദൈവത്തിന് വേണ്ടി സ്വയം സമർപ്പിക്കുക. ഏത് ക്ലേശം വന്നാലും വിശ്വാസം നഷ്ടപ്പെടാതിരിക്കട്ടെ. എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ കുരിശും എടുത്ത് പിന്നാലെ വരണം. അത് മാക്സിമിലിയൻ കോൾബെ നമുക്കൊരു മാതൃകയാണ്. അത് അയൽക്കാരന് വേണ്ടി, ആ സഹോദരന് വേണ്ടി ജീവൻ ത്യജിച്ച വ്യക്തിയാണ്. യേശു പറഞ്ഞല്ലോ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. സ്നേഹത്തിന് വേണ്ടി ജീവൻ ത്യജിക്കുന്നതിനേക്കാളും വലിയ സ്നേഹമില്ല. അതാണ് മാക്സിമിലിയൻ കോൾബെ നൽകുന്ന ഒരു ഉദാഹരണം. സ്നേഹത്തിന് വേണ്ടി അക്ഷരാർത്ഥത്തിൽ ജീവൻ ത്യജിച്ച വ്യക്തിയാണ്. അതുപോലെ നമുക്ക് വേണ്ടിയില്ല, സഹോദരങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ, മരണം വരെ സഹോദരങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ, അധ്വാനിക്കാനും സ്വയം പങ്കുവയ്ക്കാനുമുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ. മാക്സിമിലിയൻ കോൾബെയുടെ മാതൃക നമുക്കൊരു പ്രചോദനമാകട്ടെ.
നിൻ വഴിയേ നടക്ക.